അതെ, ഇന്ന് നമ്മൾ റബ്ബർ ബാൻഡ് വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനു മുമ്പും ഒന്ന് രണ്ട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിരുന്നു റബ്ബർ ബാൻഡിൻ്റെ ഉപയോഗങ്ങൾ. അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടിയ വീഡിയോസുകളാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചെറിയ അലമാരയുള്ളവരും അല്ലെങ്കിൽ അലമാരയിൽ സ്ഥലക്കുറവുള്ളവർക്ക് എത്ര വസ്ത്രങ്ങൾ വേണമെങ്കിലും അടുക്കി വെക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അതും റബ്ബർ ബാൻഡ് ഉപയോഗിച്ച്. റബ്ബർ ബാൻഡ് നമ്മൾ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ട് പെട്ടെന്ന് അത് ചീത്തയായി പോകാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്ന പാത്രത്തിൽ അത് ഇതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. പൗഡറിന് പകരമായിട്ട് ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ ദേ ഇതുപോലെ നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്ത് രണ്ട് കയ്യിലുമാക്കി റബ്ബർ ബാൻഡിലൊന്ന് റബ്ബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് റബ്ബർ ബാൻഡ് പരസ്പരം ഒട്ടിപ്പിടിച്ച് ചീത്തയാവത്തില്ല. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് വാസലിൻ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യത്തെ ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഫുഡ് ഐറ്റംസുകൾ, പ്രത്യേകിച്ചും ഫ്രൈഡ് ഐറ്റംസുകളൊക്കെ ഫ്ലിപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നൊരു പക്കടുണ്ടല്ലോ, അതില്ലാന്നുണ്ടെങ്കിലും ഇതുപോലെ രണ്ട് സ്പൂണും ഒരു ക്ലോത്ത് ക്ലിപ്പും ഉപയോഗിച്ച് വീട്ടിൽ തന്നെ നമുക്കൊരു പക്കട് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരേ വലിപ്പത്തിലുള്ള രണ്ട് സ്പൂണും പിന്നെ ഒരു ക്ലിപ്പുമാണ് വേണ്ടത്. രണ്ട് സ്പൂണും ക്ലിപ്പിൻ്റെ രണ്ട് സൈഡിലും ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് ടൈറ്റാക്കി എടുക്കണം. പുറത്തേക്കൊക്കെ നമ്മൾ കുട്ടികളെയും കൂട്ടി പിക്നിക്കിന് പോകുന്ന സമയത്ത് നമ്മൾ പക്കടൊക്കെ എടുക്കാനായിട്ട് മറന്നു പോകാറുണ്ട്. അപ്പോൾ അതേപോലെ രണ്ട് സ്പൂൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് രണ്ട് റബ്ബർ ബാൻഡ് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ക്ലിപ്പിൻ്റെ ഒരു സൈഡിൽ നമ്മൾ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ റബ്ബർ ബാൻഡ് ഇട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ഒരു പക്കട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഏതൊരു ഫുഡ് ഐറ്റവും നമുക്കിത് വെച്ചിട്ട് എടുക്കാനും തിരിച്ചിടാനും ഒക്കെ കഴിയും കേട്ടോ. പ്രത്യേകിച്ച് ഫ്രൈയിങ് പാനിലൊക്കെ വറുത്തുകൊണ്ടിരിക്കുന്ന ഫുഡ് ഐറ്റംസുകളൊക്കെ നമുക്ക് സൂപ്പറായിട്ട് ഈ ഒരു പക്കട് ഉപയോഗിച്ചിട്ട് തിരിച്ചിടാനായിട്ട് കഴിയും. ക്ലിപ്പിൽ റബ്ബർ ബാൻഡ് ചുറ്റിയെടുക്കുന്നത് കൊണ്ട് സ്ട്രോങ് അല്ല എന്നൊന്നും വിചാരിക്കല്ലേ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ എത്ര ചൂടുള്ള ഐറ്റംസും നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് തിരിച്ചിടാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. മിക്ക വീട്ടിലുമുള്ള വലിയൊരു തലവേദനയാണ് നമ്മൾ പാത്രം കഴുകാനായിട്ട് വാങ്ങുന്ന സോപ്പ് വെള്ളമൊക്കെ വീണ് പെട്ടെന്ന് അലുത്തു പോകുന്നത്. ഒരു മാസമൊക്കെ ഉപയോഗിക്കേണ്ട സോപ്പ് മിക്കപ്പോഴും ഈ ഒരു രീതിയിലായിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തീർന്നു പോകാറുണ്ടല്ലേ. അപ്പോൾ ഇനി മുതൽ പുതിയ സോപ്പ് എടുക്കുന്ന സമയത്ത് നിങ്ങളിത് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ. സോപ്പ് പെട്ടിയിൽ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു റബ്ബർ ബാൻഡിൻ്റെ മുകളിൽ നിങ്ങൾ സോപ്പ് വെച്ച് നോക്കൂ. ഒട്ടും തന്നെ വെള്ളം സോപ്പിൽ തങ്ങി നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ സോപ്പ് അവസാനം വരെ അലുത്തു പോകാണ്ട് കുറേയേറെ ദിവസം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. മിക്കപ്പോഴും ആളുകൾ ഇത് ചെയ്യുന്നൊരു ടിപ്പാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്തത്. ആദ്യം ഞാനെടുത്ത റബ്ബർ ബാൻഡിൻ്റെയും സോപ്പ് പെട്ടിയുടെയും കളറ് ഒരുപോലെ ആയതുകൊണ്ട് വീഡിയോയിൽ കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അതിന് മുകളിൽ സോപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. നമ്മൾ കിച്ചണിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഫ്രൈയിങ് പാനിൻ്റെയും കുക്കറിൻ്റെയൊക്കെ ഹാൻഡിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് ഇതുപോലെ ലൂസ് ആവാറുണ്ടല്ലേ.
ഇതിൻ്റെ സ്ക്രൂ ഒന്ന് മുറുക്കിയെടുക്കാനായിട്ട് ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും സ്ക്രൂ ഡ്രൈവറൊക്കെ കാണണമെന്നില്ല. നമ്മുടെ വീട്ടിൽ രണ്ട് കത്തി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ ഇതിൻ്റെ സ്ക്രൂ മുറുക്കിയെടുക്കാനായിട്ട് കഴിയും. അതിനായിട്ട് ഒരേ നീളത്തിലുള്ള രണ്ട് കത്തിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരു കത്തിയുടെ തുമ്പ് ഉപയോഗിച്ച് നമ്മൾ മുറിക്കാലും ചില സമയത്ത് സ്ക്രൂവ് ടൈറ്റായി കിട്ടണമെന്നില്ല. അപ്പം ദേ ഇതുപോലെ ഒരേ അളവിലുള്ള രണ്ട് കത്തിയെടുത്ത് ഒരു റബ്ബർ ബാൻഡിട്ട് നല്ല പോലെ ഒന്ന് ടൈറ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾ സ്ക്രൂ മുറുക്കി നോക്കൂ. ഈസി ആയിട്ട് നമുക്ക് മുറുക്കിയെടുക്കാനായിട്ട് കഴിയും. കത്തി നല്ല ഷാർപ്പായതുകൊണ്ട് തന്നെ കൈ മുറിയാതെ ശ്രദ്ധിച്ച് വേണം കേട്ടോ മുറുക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ സ്ക്രൂ ഡ്രൈവർ ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അടിക്കടിക്ക് ഇങ്ങനെ ലൂസാവുന്ന സ്ക്രൂവ് പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്യുന്നൊരു ടിപ്പ് ഇതിന് തൊട്ട് മുമ്പുള്ളൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കാനായിട്ട് മറക്കരുതേ. നമ്മൾ സ്കൂളിലും ഓഫീസിലുമൊക്കെ ചെറിയ പാത്രത്തിൽ കറി കൊണ്ടുപോകാറുണ്ട്. ചില സമയത്ത് ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് ലൂസായി നമ്മുടെ ബാഗിലൊക്കെ കറി ആവാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇതേ ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ കറി ഒഴിച്ച് വെക്കുന്ന പാത്രത്തിൻ്റെ ആ ഒരു വായ് ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരുന്നോളും, ഒരു തുള്ളി കറി പോലും പുറത്തേക്ക് പോവില്ല. ഈ ഒരു ടിപ്പ് നമുക്ക് ലൂസായിട്ടുള്ള വാട്ടർ ബോട്ടിലും ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. വെള്ളം ലീക്കാവുന്ന വാട്ടർ ബോട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മൂടിയുടെ ഭാഗത്ത് ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും നല്ല ടൈറ്റായിട്ട് നമുക്ക് ലീക്കാകാതെ ഉപയോഗിക്കാം. ഇനി നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ കുറച്ച് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് അലമാരയിൽ സ്ഥലക്കുറവുണ്ടെങ്കിലും ഒരുപാട് തുണികളെങ്ങനെ നീറ്റായിട്ട് മടക്കി വെക്കാമെന്ന് നോക്കാം. ഈ ടിപ്പ് കൊണ്ട് സ്ഥലം നമുക്ക് ലാഭിക്കാമെന്ന് മാത്രമല്ല, പെയറോട് കൂടിയുള്ള വസ്ത്രങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എടുക്കാനും പറ്റും. മിക്കപ്പോഴും ഞാൻ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പുറത്ത് പോകാനായിട്ട് എടുക്കുമ്പോൾ ഒന്നുകിൽ ഷാള് കാണത്തില്ല, അല്ലെങ്കിൽ അതിൻ്റെ പാൻറ്റ് കാണത്തില്ല. പിന്നെ അത് തപ്പാനായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും എനിക്ക് വേസ്റ്റ് ആകാറുണ്ട്. അങ്ങനെയൊക്കെ എന്നെപ്പോലെ പ്രശ്നമുള്ളവർ ഇതുപോലെ ഇനി മുതൽ ഡ്രസ്സൊക്കെ ഒന്ന് അടുക്കി വെച്ച് നോക്കൂ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചുരിദാറിൻ്റെ സെറ്റാണ് കേട്ടോ. പാൻറ്റും ഷാളും എല്ലാം ഒരുമിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ റൗണ്ടിൽ നമുക്കൊന്ന് മടക്കിയെടുക്കണം. നല്ല നീറ്റായിട്ട് അയൺ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ മടക്കിയെടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാനായിട്ട് കഴിയും. എപ്പോഴും നമ്മൾ എടുക്കാത്ത വസ്ത്രങ്ങളാണെങ്കിൽ റബ്ബർ ബാൻഡ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി വസ്ത്രങ്ങളും ഒന്ന് മടക്കിയിട്ട് അലമാരയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ നമുക്ക് അലമാരയിൽ വസ്ത്രങ്ങൾ അടുക്കി വെക്കാൻ മാത്രമല്ല, നമ്മൾ പുറത്തേക്കൊക്കെ ട്രാവൽ പോകുന്ന സമയത്ത് നമ്മുടെ ട്രാവൽ ബാഗും വളരെ കുറച്ച് സ്ഥലത്ത് ഒരുപാട് വസ്ത്രങ്ങൾ മടക്കി വെച്ചുകൊണ്ട് പോകാനും ഈ ഒരു ടിപ്പ് ഉപകാരപ്രദമാവും കേട്ടോ. ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ബാച്ചിലേഴ്സിന് നമ്മൾ അമ്മമാർ ഇതുപോലെ മടക്കി ബാഗിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന കുട്ടികൾക്ക് ഇപ്പം സെറ്റോട് കൂടിയുള്ള ഡ്രസ്സുകളൊക്കെ കണ്ടുപിടിച്ച് ഇട്ടുകൊണ്ട് പോകാനൊക്കെ ഒരുപാട് സമയം വേണ്ടി വരും. അപ്പം നമ്മളിത് ഇതുപോലെ സെറ്റാക്കി ബാഗിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് രാവിലെ പോകുന്ന സമയത്ത് എടുക്കാനും ഉപയോഗിക്കാനും ഒക്കെ നല്ല ഈസി ആയിരിക്കും.
എത്ര കുന്നോളമുള്ള വസ്ത്രങ്ങളാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ മടക്കി വളരെ കുറഞ്ഞ സ്ഥലത്ത് അലമാരയിലും വെക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ റബ്ബർ ബാൻഡ് വെച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഷെയർ ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേ. വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.